ഹലോ ഡിയേഴ്സ്, അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് കുളിയൊക്കെ കഴിഞ്ഞിട്ട് മുടിയൊക്കെ നനഞ്ഞിട്ടിരിക്കുകയാണ് കേട്ടോ. അതാണ് ഇപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഇട്ടിരിക്കുന്നത്. എണ്ണയൊക്കെ ഇട്ട് കുളിച്ചതാണ് കേട്ടോ, നമ്മുടെ കാച്ചി എണ്ണയൊക്കെ ഇട്ട് കുളിച്ചതാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ജ്വല്ലറി കളക്ഷൻസാണ്. അതായത് എൻ്റെ അടുത്ത് കുറേ എനിക്ക് ഇയറിങ്സ് കുറേ കുറേയൊന്നുമില്ല എങ്കിലും ഞാൻ കുറേ കളക്ട് ചെയ്തിട്ടുണ്ട്. ഒരു ഒരു ദിവസത്തെ ഒന്നല്ല, മീൻസ് ഇപ്പോൾ വാങ്ങിയതൊന്നല്ല, കുറേ കാലത്തെ എൻ്റെ ഇയറിങ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ചോദിച്ചു, എന്നോട് ചോദിച്ചു, ആരൊക്കെ ഒന്ന് രണ്ട് പേര് ചോദിച്ചു ഇയറിങ് കളക്ഷൻസ് കാണിക്കുമെന്ന്. അപ്പം ഞാൻ ഓക്കെ, എൻ്റെ കയ്യിലുള്ള ജ്വല്ലറീസ് ഏതൊക്കെയാണെന്നുള്ളത് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പം അതിൻ്റെ വീഡിയോ ആണ്. അപ്പം ഞാൻ തന്നെ വീഡിയോ എടുക്കണം, അപ്പം അതിൻ്റേതായ പോരായ്മകളുണ്ടാവും, ക്ഷമിക്കണം. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ എൻ്റെ ജ്വല്ലറി കളക്ഷൻസ് എന്തൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഈ രണ്ട് ബോക്സാണ് എൻ്റെ കയ്യിലുള്ളത്. എനിക്ക് ഏറ്റവും വിലപ്പെട്ട ബോക്സ് ഇതാണ് കേട്ടോ. ഭയങ്കര എനിക്ക് ഇതിനകത്തുള്ള സാധനങ്ങളാണ് എനിക്ക് ഏറ്റവും വിലപ്പെട്ടത്. ഞാൻ കാണിച്ചു തരാം കേട്ടോ, എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. കമ്മലുകൾ തന്നെയാണ്, വേറെ ഒന്നുമല്ല. ഓരോ ടൈപ്പ് കമ്മൽ നമുക്കിവിടെ ഒന്ന് നിരത്തി വെക്കാം. ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം. ആദ്യം വൺ ബൈ വൺ ആയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഓരോ കമ്മലിനും ഓരോ കഥകളുണ്ട് സത്യം പറഞ്ഞാൽ പറയാം കേട്ടോ. ഇതൊക്കെ കുറേ നാളത്തെ കമ്മലുകളൊക്കെയാണ്. അപ്പോൾ ഇതാണ് ഫസ്റ്റ് വൺ, ഞാനിപ്പോൾ കാണിക്കാം. എൻ്റെ കയ്യിൽ കിട്ടിയത് കിട്ടിയത് കാണിക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് ഫസ്റ്റ് വൺ. നല്ല രസമില്ലേ? ഞാൻ ലേറ്റസ്റ്റ് ആയിട്ട് ചേച്ചി അവിടെ പാലുകാച്ചിന് മുമ്പ് ഇട്ടു. ഇത് നമ്മൾ ആറാട്ടിന് പോയില്ലേ, ആറാട്ടിന് പോയപ്പോൾ സെവൻറ്റി റുപ്പീസാണ്. എൻ്റെ ഹസ്ബൻഡ് എനിക്ക് വേണ്ടി ബാർഗെയിൻ ചെയ്ത് ഫിഫ്റ്റി റുപ്പീസിന് വാങ്ങി തന്ന കമ്മലാണ്. നല്ല രസമില്ലേ? എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. എനിക്ക് ജിമിക്കീസിനോട് ഭയങ്കര താല്പര്യം കേട്ടോ. അപ്പോൾ നമുക്കൊരു കമ്മൽ ഇവിടെ വെക്കാം. ഫസ്റ്റ് കമ്മൽ അവിടെ വെച്ചു. അടുത്ത് നമ്മുടെ കയ്യിൽ ഏതാണോ വരുന്നത് അത് ഞാൻ എടുക്കുകയാണ്. കറക്റ്റ് ഓർഡറൊന്നും അല്ല കേട്ടോ. സെക്കൻഡ് വൺ ഈ കമ്മലാണ്. ഇത് ഞാൻ മേഘയുടെ കല്യാണത്തിന് വേണ്ടിയിട്ട് ഞാൻ വാങ്ങിച്ചതാണ് കേട്ടോ. നമ്മൾ കളപ്പാറയിൽ പോയപ്പോൾ ഞാൻ ഞാൻ മേടിച്ചാണ്. ചേട്ടനില്ലാതെ ഞാൻ തന്നെ മേടിച്ചാണ്. സാധാരണ ഏട്ടനില്ലാതെ ഞാൻ അങ്ങനെ മേടിക്കാറില്ല. ഞാൻ മേടിച്ചത്. ഇതിനെല്ലാം റേറ്റ് എനിക്ക് ഓർമ്മയില്ല കേട്ടോ. എങ്കിലും തൗസൻഡ് ചേ സോറി ഹൺഡ്രഡിൽ താഴെയാണ്. ഞാൻ ഒരുപാട് റേറ്റ് കൂടിയ കമ്മൽസ് ഒന്നും അധികം മേടിക്കാറില്ല. ഇത് ഹൺഡ്രഡിന് താഴെയാണ് കേട്ടോ. സെവൻ ഹൺഡ്രഡൊക്കെ ആയിരിക്കാം, ഹൺഡ്രഡൊക്കെ ആയിരിക്കാം. ഓക്കെ, നന്നായിട്ടുണ്ട്. അത് മേഘയുടെ കല്യാണത്തിന് മേടിച്ചതാണ് കേട്ടോ. കാണുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. ഇതാണ് കമ്മൽ. സെക്കൻഡ്, തേർഡ് വൺ പിന്നെ ആ സെയിം ഇതാ ഈ കമ്മൽ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ആറാട്ടിന് പോയപ്പോൾ ഞാൻ അവിടെ നിന്ന് മേടിച്ചായിരുന്നു. പക്ഷേ എൻ്റെ കയ്യിൽ ഒരു കമ്മൽ ഇതിൻ്റെ പൊട്ടിപ്പോയി. ഇതിന് ഫോർട്ടിയോ ഫിഫ്റ്റിയോ ആ റേഞ്ചിൽ എത്രയേ ഉള്ളൂ. അപ്പോൾ പിന്നെ ഞാൻ ഇപ്രാവശ്യം പോയിട്ടും അതേപോലത്തെ ഒന്നും കൂടി എടുത്ത് നോക്കി വാങ്ങിച്ചതാണ് കേട്ടോ. എനിക്ക് കമ്മൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതിന് ഇതെല്ലാ ഡ്രസ്സിനും ചേരുമല്ലോ, പെട്ടെന്ന് എടുത്തിടാലോ. അപ്പോൾ അതുപോലത്തെ ഒന്നുകൂടി മേടിച്ചാൽ കേട്ടോ. ആ റേഞ്ചിൽ തന്നെയുള്ളൂ. അപ്പോൾ സെക്കൻഡ് വൺ, തേർഡ് വൺ. അടുത്തത് ഇതിൻ്റെ പേരെവിടെ പോയി കിടക്കണം? പേരെ കാണാനില്ല. പേർ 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 വരൂ. അടുത്തത് ഈ കമ്മലാണ് കേട്ടോ. ഇത് ജിമിക്ക് എൻ്റെ അമ്മ മേടിച്ചതാണ്, ഇപ്പൊ ഒന്നും മേടിച്ചതല്ല. ഇത് ഞാൻ ഡാൻസ് ഒക്കെ പഠിച്ച സമയത്ത് നമ്മൾ സ്കൂൾസിലൊക്കെ കളി കളിക്കുമല്ലോ ക്ലാസിക്കൽ. ആ സമയത്ത് നമുക്ക് നമുക്ക് പറ്റുന്ന പോലത്തെ ക്ലാസിക്കലൊക്കെ കളിക്കുമ്പോൾ അപ്പം ഇട്ട് കളിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ അമ്മ മേടിച്ചു തന്ന ഒരു ജിമിക്കിയാണ്. നല്ല രസമല്ലേ? നമ്മൾ പട്ടുപ്പാവാടയൊക്കെ ഇടുമ്പോൾ കിട്ടാൻ നല്ല രസമുണ്ടാവും കേട്ടോ.
നെക്സ്റ്റ് വൺ ദാ ഈ കമ്മൽ. ഇതും എനിക്കൊരു ഫേവറേറ്റ് കമ്മലാണ്. ഇതെനിക്ക് സത്യം പറഞ്ഞാൽ കിച്ചു മേടിച്ചതാണ്. ഇവിടെ ചേട്ടൻ്റെ അനിയൻ മേടിച്ചതെന്നാണ്. അവൻ ഞാൻ കല്യാണം കഴിഞ്ഞ് വന്ന സമയത്ത് ടൂർ പോയായിരുന്നു, ബാ എവിടേക്കോ ബാംഗ്ലൂർക്ക് എവിടേക്കോ പോയി. അപ്പം അവൻ എനിക്ക് മേടിച്ചതെന്നാണ്. നല്ല രസമല്ലേ, വലിയ കമ്മൽ. എൻ്റെ കൂട്ടത്തിലുള്ളൊരു വലിയ കമ്മലാണ് കേട്ടോ അത്. അടുത്ത വൺ എനിക്ക് കുറച്ച് സ്പെഷ്യൽ കമ്മലാണ്. ദാ ഈ കമ്മൽ. ഇതും എനിക്ക് ഒരാൾ ഗിഫ്റ്റ് ചെയ്തതാണ്. നമ്മുടെ മേമ, അതായത് നമ്മുടെ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട്, അമ്മയുടെ ഇവിടുത്തെ ഗിരിജമ്മയുടെ അനിയത്തി ജയമേമ മേടിച്ചതെന്നാണ് കേട്ടോ. അപ്പോൾ എനിക്കതിനോട് ഇത് കളറൊന്നും പെട്ടെന്ന് പോവില്ല, നല്ല വലിപ്പമുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കമ്മലാണ്. കൊള്ളാവോ? ഇനി അടുത്ത് നമുക്ക് നേരത്തെ പേര് കിട്ടാത്ത കമ്മൽ കിട്ടി. നെക്സ്റ്റ് വൺ, ഇത് ഞാൻ ഫിഫ്റ്റി റുപ്പീസ് സംതിങ് എത്രയേ ഉള്ളൂ. ഞാൻ വലിയ വില കൂടിയ കമ്മൽസ് ഒന്നും വാങ്ങാറില്ല കേട്ടോ. നമ്മുടെ സജ്ജിയേട്ടൻ്റെ കല്യാണത്തിന് മേടിച്ചൊരു കമ്മലാ. കൊള്ളാവോ? അടുത്തത് ഇതെനിക്ക് ഭയങ്കര സങ്കടമുള്ള ഒരു കമ്മലാണ്. ഞാൻ എന്നിട്ട് ഗെറ്റ് റെഡി വിത്ത് മീ എപ്പോഴോ ചെയ്യുമ്പോൾ ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇത് എൻ്റെ ഏട്ടൻ എനിക്ക് മേടിച്ചു തന്നു, ഗുരുവായൂർ പോയിട്ട് ഏട്ടൻ മേടിച്ചു തന്ന കമ്മലാണ് കേട്ടോ. നല്ല രസമില്ലേ, പക്ഷെ ഞാൻ അത് ഇട്ടിട്ടില്ല കേട്ടോ. ഇടുമ്പോഴേക്കും ഇടുന്ന ഫസ്റ്റ് മേഘയുടെ കല്യാണത്തിന് ഞാൻ ഇട്ടത് ഇടുമ്പോൾ പൊട്ടിപ്പോയി. മേഘയുടെ തലേ ദിവസം കല്യാണത്തിൻ്റെ മീൻസ് അപ്പോൾ ഹൽദിക്ക് പൊട്ടിപ്പോയ കാരണം എനിക്ക് ഇടാൻ പറ്റിയില്ല. ഇതെല്ലാം വല്ല ഓൾട്രേഷൻ ചെയ്യാൻ പറ്റുമെന്നോ നോക്കാൻ വേണ്ടി ഞാൻ അങ്ങനെ വെച്ചതാണ് കേട്ടോ. പക്ഷെ എനിക്കിഷ്ടമുള്ളൊരു കമ്മലായിരുന്നു, യൂസ് ചെയ്യാൻ പറ്റില്ല എങ്കിലും ഞാനത് സൂക്ഷിച്ചു വെച്ചു. Next one next one next one next one ദാ ജിമിക്ക സെയിം. ഇതും ഫിഫ്റ്റി റുപ്പീസ് ആ റേഞ്ചിലേ ഉള്ളൂ. നമ്മൾ അയ്യപ്പൻ വിളക്കിന് പോയിട്ട് മേടിച്ചതാണ് കേട്ടോ. ഇനിയോ ഇത് എനിക്കൊരാൾ മേടിച്ചു തന്നതാണ്, മധുരമായി. നമ്മുടെ മധുരമായി വീഡിയോസിലൊക്കെ കാണാറില്ലേ, മധുരമായി എനിക്ക് മേടിച്ചു തന്നെ. എനിക്ക് ജിമിക്ക് പ്രാന്തായ കാരണം എനിക്ക് എന്തെങ്കിലും മേടിച്ചു തരികയാണെങ്കിൽ ജിമിക്ക് മേടിച്ചു തന്നാൽ മതി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഒരു ദിവസം മേടിച്ചു തന്നാണ്. ഇതും മേടിച്ച എനിക്ക് കുറച്ച് നാളായി, വൺ ഇയറൊക്കെ കഴിഞ്ഞു ജിമിക്ക്. പിന്നെ ഇത് ഇതെനിക്ക് ആര് മേടിച്ചു തന്നതാ? ഇത് അച്ഛൻ ഒരു പ്രാവശ്യം നമ്മൾ കല്യാണമൊക്കെ കഴിഞ്ഞ സമയത്ത് ഗുരുവായൂർ പോയ സമയത്ത് അച്ഛൻ മേടിച്ചു തന്നതാണ് കേട്ടോ. എനിക്ക് എന്താ വേണ്ടത് ചോദിച്ചപ്പോൾ എനിക്ക് ജിമിക്ക് മതി എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ഒരു ജിമിക്ക് കമ്മൽ മേടിച്ചു തന്ന കമ്മലാണ് ഈ കമ്മൽ. എനിക്കൊരു സംശയം, റെക്കോർഡ് ആവുന്നുണ്ടോ എന്ന് നോക്കട്ടെ ഞാനൊന്ന്. ആ ഉണ്ട്, സമാധാനം ആവുന്നുണ്ട് ആവുന്നുണ്ട്. ഇത്ര നേരം കഷ്ടപ്പെട്ട് റെക്കോർഡ് ചെയ്തിട്ടേ അത് മറ്റേ റെക്കോർഡായില്ലെങ്കിലോ ഞാൻ ഫസ്റ്റ് ഒന്ന് എടുക്കണ്ടേ. ഏട്ടനുണ്ടെങ്കിൽ പറഞ്ഞു തരും ആവുന്നുണ്ട് ആവുന്നില്ല എന്നൊക്കെ, ക്ലിയർ ഉണ്ട് ചിലപ്പോൾ ക്ലിയർ ഇല്ല എന്നൊക്കെ. ഇതിപ്പോൾ ഞാൻ ഒറ്റയ്ക്കല്ലേ.
ആ ഈ കമ്മലും എല്ലാം ഫിഫ്റ്റി റുപ്പീസ് ഫോർട്ടി റുപ്പീസ് ആ റേഞ്ചിലായിട്ട്. ഇത് ഫോർട്ടി തന്നെയാണ്. നമ്മൾ ജസ്റ്റ് എന്തിനോ എനിക്ക് മ- ഓർമ്മയില്ല, എന്തിനോ മേടിച്ചതാണ് കേട്ടോ. ഞാൻ എൻ- മിക്കവാറും എല്ലാ ഫങ്ഷൻസിനും എന്തെങ്കിലും ഫങ്ഷൻസ് വന്നു കഴിഞ്ഞാൽ അതിന് ഞാനൊരു കമ്മൽ മേടിക്കും. വേറെ ഒന്നും കൂടുതൽ മേടി ചിലപ്പോൾ ഡ്രസ്സും നമ്മുടെ കയ്യിൽ ഓൾറെഡി ഉള്ളതായിരിക്കും, പക്ഷെ ഞാൻ കമ്മൽ മസ്റ്റായിട്ട് മേടിച്ചിരിക്കും. കമ്മൽ പിന്നെ എനിക്കതൊരു ഹരമാണ്. അടുത്തത് ഇത് ഇടാൻ ചാൻസ് കിട്ടിയിട്ടില്ല. ഇത് നമ്മളന്ന് ആറാട്ടിന് പോയപ്പോൾ മേടിച്ചതാട്ടോ. ഫിഫ്റ്റി റുപ്പീസ്. നല്ല ക്യൂട്ടായിട്ടുണ്ട്, നല്ല രസമുണ്ട്. അതോ ആറാട്ടിനോ? ആറാട്ടിന് തന്നെ ക്യൂട്ടായിട്ടുണ്ട് കേട്ടോ. ഉം. പിന്നെ ഏതാ, ഇത് വെറും ടെൻ റുപ്പീസേ ഉള്ളൂ. Ten rupees ten rupees ten rupees. ഇത് ഞാൻ നെല്ലിയാമ്പതിക്ക് രണ്ട് മൂന്ന് വർഷം മുമ്പ് ടൂറ് പോകുമ്പോൾ മേടിച്ച ജീൻസിനൊക്കെ ഇടാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ എനിക്ക് ഫുൾ ജിമിക്കുകളുള്ളൂ. അപ്പം ഞാൻ ജീൻസ് ഇട്ടിട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ജീൻസ് ഇടാൻ പറ്റിയൊരു കമ്മൽ മേടിച്ചാണ് ഈ കമ്മൽ. ടെൻ റുപ്പീസ്. പക്ഷെ ഞാൻ കളഞ്ഞിട്ടില്ല. പിന്നെ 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 വരൂ വരൂ വരൂ. ഇത് നമ്മൾ തോൽ മീൻസ് അയ്യോ ആറാട്ടിന് പോയിട്ട് മേടിച്ചാണ്, ഏട്ടൻ മേടിച്ചതെന്നാണ്. Fifty rupees. ഇത് ഈ കമ്മൽ കഴിഞ്ഞ പ്രാവശ്യം തോലിന് മുടിക്ക് മീനൂട്ടി മേടിച്ചതാണ്. നമ്മുടെ അനിയൻ, ആ, അവൻ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടാവും മുമ്പ്, മിലിറ്ററിക്കാരനാണ്. അത് എന്താ ച- അവനും വൈഫും ഒക്കെ കൂടി ഞാനൊക്കെ കൂടി അവൻ്റെ വൈഫും ഞാനൊക്കെ കൂടി ഫാൻസിയിൽ കയറി. അപ്പോൾ എന്താ ചേച്ചി വേണ്ടതെന്ന് വെച്ച് മേടിച്ചോ പറഞ്ഞു. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു ഫിഫ്റ്റി റുപ്പീസിൻ്റെ ഒരു കമ്മൽ മേടിച്ചു. അവൻ മേടിച്ച് ചെയ്യണ വേണ്ടി നമ്മൾ ഇനി ഒരുപാട് മേടിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഒരു കമ്മൽ മേടിച്ചു. ഇതാ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ആകെ തോലിന് മുടിക്ക് മേടിച്ചൊരു കമ്മൽ കേട്ടോ. ഇത് അഴിച്ചിട്ട് വിടാം, സ്റ്റഡായിട്ടും യൂസ് ചെയ്യാം കേട്ടോ അത്. പിന്നെ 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 ഇതെൻ്റെ ഒരു സ്പെഷ്യൽ കമ്മലാട്ടോ. ഈ കമ്മൽ ഇതെനിക്ക് ഏട്ടൻ മേടിച്ചതാണ്. എപ്പോഴൊന്നുമല്ല, കുറേ കാലം മുമ്പ് കോളേജിൽ പഠിക്കുമ്പോൾ മേടിച്ചതാണ് ഈ കമ്മൽ. എനിക്ക് ഏട്ടൻ ജോബീസ് മാളിൽ നിന്ന് മേടിച്ച കമ്മലാണ് കോളേജിൽ പഠിക്കുമ്പോൾ. കുറേ വർഷമായി, പക്ഷെ ഇപ്പോഴും അതിൻ്റെ ഭംഗി അതുപോലെ തന്നെയുണ്ട്. നല്ല നല്ല രസമുണ്ട്. പക്ഷെ ഇതിനൊരു ഓൾട്രേഷൻ ഞാൻ ചെയ്തിട്ടുണ്ട്. എനിക്കപ്പോൾ ഹാങ്ങിങ് ടൈപ്പ് ഇഷ്ടമല്ലായിരുന്നു, അതായത് ഇങ്ങനത്തെ സ്റ്റഡുകളാണ് ഇഷ്ടം. ഈ കമ്മൽ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം തോൽ ആ ആറാ ആഴക ഇവിടെ സോറി കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ അയ്യപ്പൻ വിളക്കിന് മേടിച്ചാണ് കേട്ടോ. ഞാൻ ഈ അയ്യപ്പൻ വിളക്കിനും ആ, പൂരത്തിനും വേലയ്ക്കൊക്കെ എന്തിനാ പറയുക പോണ മെയിനായിട്ട് കമ്മൽ മേടിക്കാനാണ് കേട്ടോ. അതായത് നമുക്ക് നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ച് കമ്മലും കിട്ടും, കുറേ കളക്ഷൻസ് കിട്ടും, അതുകൊണ്ട് മേടിച്ചാണ്. ഇതിലെ ഓൾട്രേഷൻ ഞാൻ എന്താ ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇതിനകത്തുണ്ടല്ലോ ഈ ഹാങ്ങിങ് ആയിരുന്നു. ആ ഹാങ്ങിങ് കളഞ്ഞിട്ട് ഞാൻ എൻ്റെ കയ്യിൽ ഏതോ ഉള്ളൊരു കമ്മലിൻ്റെ സ്റ്റഡ് എടുത്തിട്ട് ചെയ്ത് കേട്ടോ. അതാണ് ഞാൻ ചെയ്ത ഓൾട്രേഷൻ. പക്ഷേ എനിക്ക് ഇപ്പോൾ തോന്നുന്നു ഷോ അത് ചെയ്യണ്ടായിരുന്നില്ല, അത് വേണമായിരുന്നു തോന്നുന്നു. പക്ഷെ അത് മിസ്സായി. പിന്നെ ഞാൻ അങ്ങനെ അങ്ങനെ വിട്ടു. നെക്സ്റ്റ് വൺ നെക്സ്റ്റ് വണ്ണും ഇത് ഞാൻ അന്ന് ആ സിൽവർ സ്റ്റോൺ മേടിച്ച സമയത്ത് മേഘയുടെ കല്യാണത്തിന് ഇടാൻ വേണ്ടിയിട്ട് മേടിച്ചതാണ്. ഒരു എക്സ്ട്രാ പെയർ. ഇതൊരു ഫോർട്ടി റുപ്പീസോ മറ്റേ ഉള്ളൂ കേട്ടോ.
പിന്നെ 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 ഇതൊരു തോലിന് മുടിക്ക് മേടിച്ചതാണ് ഞാൻ. Forty rupees something. Black black colour നന്നായിട്ടില്ലേ? Next one next one next one. ഇത് ഞാൻ ഓൺലൈനിൽ നിന്ന് മേടിച്ചതാണ്. നമ്മൾ ആരുടെ കല്യാണത്തിന്, ആരുടെയോ കല്യാണത്തിന്, അഖിലേട്ടൻ്റെ ആരുടെയോ കല്യാണത്തിന് എനിക്കൊരു മാല വേണമെന്ന് പറഞ്ഞിട്ട് ആ മാലയുടെ കൂടെ പെയർ ചെയ്യാൻ, പെയർ അതിൻ്റെ കൂടെ വന്നതാണ്. സെറ്റാണ് കേട്ടോ. പക്ഷെ നല്ല ക്യൂട്ടാണ് കേട്ടോ. നമ്മൾ സെറ്റ് സാരിയൊക്കെ കൊടുക്കുമ്പോൾ എടുത്താൽ നന്നായി ഇട്ടാൽ നന്നായിരിക്കും. ക്യൂട്ടായിട്ടുണ്ട്. ജിംക പൊതുവേ ജിമിക്ക കുഞ്ഞ് ജിമിക്കയാണെങ്കിലും വലിയ ജിമിക്കയാണെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതും കഴിഞ്ഞ പ്രാവശ്യം അയ്യപ്പൻ വിളക്കിന് മേടിച്ചതാണ്. നന്നായിട്ടില്ലേ? ഫോർട്ടി റുപ്പീസ്, ഫോർട്ടി ഫിഫ്റ്റി ആ റേഞ്ചിലാണ് എൻ്റെ കമ്മലുകൾ മൊത്തം ഉണ്ടാവുക. പിന്നെ ഒന്നും അങ്ങോട്ടോ അങ്ങോട്ടോ ഇതുണ്ടല്ലോ ഈ ഈ ക്ലിപ്പ് കല്യാണത്തിന് മേടിച്ചത്, ഇവിടെ നിന്ന് മേടിച്ചോട്ടോ. എപ്പോഴും കേടില്ല. ഞാൻ എപ്പോഴെങ്കിലും വല്ല ഫങ്ഷൻസ്, ഞാൻ ഇങ്ങനത്തെ ക്ലിപ്പൊന്നും അധികം യൂസ് ചെയ്യാറില്ല, എങ്കിലും ഒരു ഓർമ്മയ്ക്ക് എടുത്ത് വെച്ചിരിക്കും. ഒന്നുകൂടി ഉണ്ടായിരുന്നു, അതെനിക്ക് അന്ന് തന്നെ മിസ്സായി പോയത്, അതുകൊണ്ട് എനിക്കറിയില്ല. ഇത് അപ്പോൾ കിട്ടിയതാണ്. ഇത് എനിക്ക് ഏട്ടൻ കല്യാണത്തിന് മുമ്പ് എപ്പോഴോ തോലിന് മുടിക്ക് ഏട്ടൻ മേടിച്ചിട്ട് എനിക്ക് തന്നതാണ് കേട്ടോ. കല്യാണത്തിന് മുമ്പ് എപ്പോഴോ ഏട്ടൻ മേടിച്ചിട്ട് തന്ന ജിമിക്കി. ഇതൊക്കെ എനിക്ക് സ്പെഷ്യലാണ്, എനിക്ക് ഇഷ്ടമുള്ള കമ്മലുകൾ അതൊക്കെ. ഇതൊക്കെ ഏട്ടൻ അപ്പം ഏട്ടൻ കുറേ കമ്മലുകൾ മേടിച്ച് തന്നിട്ടുണ്ട്. എനിക്ക് കമ്മലുകൾ ഭയങ്കര ഇഷ്ടമായ കാരണം ഇത് ഏട്ടൻ മേടിച്ചു തന്ന കമ്മലാണ് കേട്ടോ. പിന്നെ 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 കുറേ കമ്മലുകൾ ഏട്ടൻ മേടിച്ച് തന്നിട്ടുണ്ട്. അതൊക്കെ മിസ്സായി എൻ്റെ കയ്യിൽ നിന്ന്. കുറേ എണ്ണം കുറേ എണ്ണം ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട് ഇപ്പോഴും. കുറേ എണ്ണം മിസ്സായി. ഇത് ഏട്ടൻ മേടിച്ച് തന്ന കമ്മലാ. ഇതൊക്കെ ഏട്ടൻ കല്യാണത്തിന് മുമ്പ് മേടിച്ച കമ്മലാട്ടോ. അതൊക്കെ ഇതെവിടെ പോയിട്ട് ഏട്ടൻ, എനിക്ക് തോന്നുന്നു ഏട്ടൻ ഇത് എന്താ എന്ത് രഥോ കൽപ്പാത്തി കൽപ്പാത്തിയിൽ പോയിട്ട് കൽപ്പാത്തി രഥോത്സവം ഉണ്ടല്ലോ, അപ്പം മേടിച്ച. അപ്പം ഞാൻ വർക്ക് ചെയ്യുന്ന സമയത്താണ് തോന്നുന്നു, കല്യാണത്തിന് മുമ്പ് മേടിച്ചെന്ന കമ്മല. ഇത് ഏട്ടൻ മേടിച്ചെന്ന കമ്മല. ഇതും ഇതൊക്കെ ഏട്ടൻ കൽപ്പാത്തിന്ന് നിന്ന് മേടിച്ച കമ്മലാണ് കേട്ടോ. ഇതൊക്കെ ഏട്ടൻ അപ്പം മേടിച്ചു തന്ന കമ്മലാണ്. ഇത് ഞാൻ മേടിച്ച കമ്മല. ഇത് ഞാൻ ആരുടെ കല്യാണത്തിന് മേടിച്ച, അശ്വിനിയുടെ കല്യാണത്തിന് വേണ്ടിയിട്ട് ആ സമയത്ത് മേടിച്ചതാട്ടോ. ഇതും ഫോർട്ടി ഫിഫ്റ്റി റേഞ്ചിൽ തന്നെ ഉണ്ടാവുള്ളൂ. വലിയ വിലയുള്ള കമ്മലുകളൊന്നും ഞാൻ മേടിക്കാറില്ല കേട്ടോ. വലിയ ഒരുപാട് കളക്ഷൻസ് ഒന്നുമില്ല എൻ്റെ കയ്യിൽ. ഇനി കമ്മൽ കളക്ഷൻസ് കാണിക്കൂന്ന് പറഞ്ഞപ്പോൾ ഞാൻ കാണിച്ചതാണ്. ഇത് നമ്മൾ ആറാട്ടിന് പോയിട്ട് മേടിച്ചതാട്ടോ, ഫിഫ്റ്റി റുപ്പീസ്. ഇതുണ്ടല്ലോ ഈ കമ്മൽ എനിക്ക് സ്കൂളിൽ Christmas friend new year friend ആകുമ്പോൾ, സ്കൂൾ മീൻസ് ഞാൻ വർക്ക് ചെയ്യുന്ന സമയത്ത് ജിഷ ടീച്ചർ മേടിച്ചു തന്നതാണ്. ഇതിൻ്റെ കൂടെ വേറെ എന്തൊക്കെയോ ഉണ്ടായിരുന്നു, ബാഗ് എന്തോ ഉണ്ടായിരുന്നു, മീൻസ് കമ്മലും കൂടി മേടിച്ചു തന്നതാണ്. അപ്പോൾ ഇത് ഏട്ടൻ മേടിച്ചു തന്നതാ. ഇതിൻ്റെ പേരെ കാണാനില്ല, അയ്യോ. ആ ഇതാ, ഇതും ഏട്ടൻ എന്തിൻ്റെയോ എങ്ങനെയോ ക- കൽപ്പാത്തിയിലോ എങ്ങോട്ടോ പോയിട്ട് മീ- അപ്പം മേ- അപ്പം ഇങ്ങനെ ഒരു എന്തെങ്കിലും ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ ഇതുപോലെ മൂന്നാല് കമ്മൽ മേടിച്ചു തരും കേട്ടോ. ആ കൂട്ടത്തിൽ മേടിച്ചു തന്ന കമ്മലാ. ഇതാര് മേടിച്ചത്? അത് ഞാൻ മേടിച്ചത്. ഞാൻ കോളേജിൽ പഠിക്കുമ്പോൾ അവിടുത്തെ ഓണം സെലിബ്രേഷന് സെറ്റ് സാരി ഫസ്റ്റ് ടൈം ഞാൻ യൂസ് ചെയ്ത സാരി ഇട്ടത് അപ്പോഴാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ആ സാരിക്ക് മാച്ച് ഞാൻ ബ്രൗൺ ബ്ലൗസ് മാച്ച് വാങ്ങിച്ചതാണ്. അപ്പം അതിന് ഹൺഡ്രഡ് റുപ്പീസ് എങ്ങാണ്ടോ ഉണ്ട് കേട്ടോ. പക്ഷെ ഇപ്പോഴും അതിന് കേടില്ല. ഞാൻ പറഞ്ഞില്ലേ പൊട്ടിപ്പോയിന്ന്, ഇത് സെയിം കമ്മൽ പൊട്ടിപ്പോയിന്ന്, അത് അതിൻ്റെ ബാക്കിയാണ് കേട്ടോ. ഇതും ഞാൻ കോളേജിൽ പഠിക്കുമ്പോൾ മേടിച്ചതാ കേട്ടോ. കോളേജിൽ പഠിക്കുമ്പോൾ ഞാൻ മേടിച്ചതാണ്, ഞാൻ മേടിച്ചതാണ്. കുറേ വർഷങ്ങളുടെ പഴക്കമുള്ള കമ്മലൊക്കെ ഉണ്ട്. ഇതും ഞാൻ ഞാൻ മേടിച്ചതാ തോന്നുന്നു. ഇത് ഞാൻ മേടിച്ചത് തന്നെയാണ് തോന്നുന്നു. കോളേജിൽ പഠിക്കുമ്പോൾ മേടിച്ച കമ്മൽ അതൊക്കെ. കോളേജ് സ്കൂൾ ലെവലിൽ ഉണ്ടായിരുന്നു, പക്ഷെ അതൊക്കെ കളയേണ്ടി വന്നു പിന്നെ അവസാനം. ഇതെനിക്ക് ഏട്ടൻ മേടിച്ചു തന്നതാ തോന്നുന്നു. ഇതെനിക്ക് ഏട്ടൻ മേടിച്ചു തന്നതാ തോന്നുന്നു. ഏട്ടൻ മേടിച്ചു തന്നതാ. ഇതൊക്കെ ഏട്ടൻ മേടിച്ചു തന്നതാ. ഇതൊക്കെ ഏട്ടൻ ഇതുപോലെ എന്തിൻ്റെയൊക്കെയോ വേലയ്ക്കോ പൂരത്തിനൊക്കെ മേടിച്ചു തന്നതാ ഏട്ടൻ കേട്ടോ. എന്തിൻ്റെയാന്ന് എനിക്ക് എപ്പോഴാന്ന് ഓർമ്മയില്ല. ഇതൊക്കെ ഏട്ടൻ മേടിച്ചു തന്നതാണ്. ഇത് ഞാൻ മേടിച്ചതാ. ഇത് ഇപ്പോഴും ഉണ്ട്. ശരണയുടെ കല്യാണത്തിന് വേണ്ടി, എൻ്റെ ഫ്രണ്ടിൻ്റെ കല്യാണത്തിന് വേണ്ടിയിട്ട് മേടിച്ചതാ. അവളുടെ കല്യാണം കഴിഞ്ഞിട്ട് പത്ത് വർഷമായി, പത്ത് പതിനൊന്ന് വർഷമായി. അപ്പം മേടിച്ചതാ. കല്ലൊക്കെ പോയി, എന്നാലും ഞാനിങ്ങനെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. ഇതെനിക്ക് ഏട്ടൻ മേടിച്ചു തന്നതാ, എൻ്റെ ബ്രദർ മേടിച്ചു തന്നതാ. നമ്മളന്നൊരിക്കൽ ഏതോ വീഡിയോയിലുണ്ട്, ജസ്റ്റ് ഫോർട്ടി റുപ്പീസ്. പക്ഷെ ഇത് ഞാൻ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന കാരണം ഇതിൻ്റെ കളറിൽ കളറൊന്നുമില്ല, അങ്ങനെ തന്നെ ഇതിൻ്റെ കളറ് ഒരു മെറ്റൽ കളർ തന്നെയാണ്. ഇതപ്പം മേടിച്ചാട്ടോ. ഇതും കല്യാണത്തിൻ്റെ ക്ലിപ്പാണ്, കല്യാണത്തിന് ഇട്ട ക്ലിപ്പാണ്. ഇത് ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ മേടിച്ചൊരു കമ്മലാണ്, ഓർമ്മിക്കുക, സ്കൂളിൽ പഠിക്കുമ്പോൾ. ഇത് കോളേജിൽ പഠിക്കുമ്പോൾ ഞാൻ മേടിച്ച, ആരുടെയും കല്യാണത്തിന് എന്തിനോ മേടിച്ച ഗ്രീൻ കളർ, എന്തിൻ്റെയോ കല്യാണത്തിന് എന്തിനോ മേടിച്ചതായിരുന്നു. കളേഴ്സ് ഉള്ളതൊക്കെ പ്രത്യേകിച്ച് എന്തിനേയും കല്യാണത്തിനോ കാലത്ത്. ഇതിൻ്റെ ബാക്കി കുറേ ഇതുണ്ടായിരുന്നു. അച്ഛൻ ഒരിക്കൽ ഡൽഹി പോയിട്ട് കുറേ ഇങ്ങനത്തെ കുറേ കമ്മൽ കൊണ്ടുവന്നു. ഞാൻ ആർക്കൊക്കെയോ കൊടുത്തു. ഞാൻ പിന്നെ ജസ്റ്റ് വെറുതെ വീട്ടിലിങ്ങനെയൊക്കെ ഇടാനൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ ഒന്നേ ഉള്ളൂ. പിന്നെ ഇത് നമ്മൾ അന്നൊരിക്കൽ സെറ്റ് വാങ്ങിയതിൻ്റെ കൂട്ടത്തിലുള്ള ഒരിതാണ് കേട്ടോ. അതിൻ്റെ പേഴ്സ് ബാക്കിയുണ്ട്, കാണിച്ചു തരാം. പിന്നെ ഇത് എൻ്റെ ഒരു വെള്ളി മോതിരം കേട്ടോ. അതെനിക്ക് കല്യാണത്തിന് മുമ്പ് ഏട്ടൻ ഗിഫ്റ്റ് ചെയ്തതാണ്. കുറേ വർഷമായി ഞാൻ കുറേ ഇട്ട് നടന്നിട്ടുണ്ടായിരുന്നു. ഇതും ഏട്ടൻ വാങ്ങി തന്നതാണ് കേട്ടോ.
ഇതും ഏട്ടൻ വാങ്ങി തന്നതാണ്, കല്യാണത്തിന് മുമ്പ് വാങ്ങി തന്നതാണ്. ഞാൻ എപ്പോഴും യൂസ് ചെയ്യുന്നുണ്ട് വെള്ളി. ഇത് ഏട്ടൻ വാങ്ങിയതാണ്, പക്ഷെ ഞാൻ അത് കളഞ്ഞിട്ടില്ല. പക്ഷെ ഇതിന് മുമ്പ് എനിക്ക് വേറൊരു മോതിരം വാങ്ങിയിട്ട് നല്ല രസമുണ്ടായിരുന്നു, അത് എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി, എങ്ങനെയാണെന്നറിയില്ല. അതിനുശേഷം പിന്നെ ഇതാണ് വാങ്ങിയത്. ഇത് പക്ഷെ ഞാൻ എന്തുകൊണ്ട് ഇടാതായെന്ന് എനിക്ക് ഓർമ്മയില്ല. എന്തുകൊണ്ടാണ് എനിക്ക് വലിപ്പം, ആ ഞാൻ മെലിഞ്ഞു, ഇത് ലൂസായി പോകും, എന്തോ സംഭവിച്ചു. പിന്നെ കുറച്ച് വലിപ്പം കൂടി, അങ്ങനെ എന്തോ ആയപ്പോൾ എനിക്കിത് വേണ്ടാന്ന് പറഞ്ഞിട്ട് പകരം ഏട്ടൻ വാങ്ങി തന്നതാണത്. പിന്നെ ഇതാ അടുത്തത്, ഇതെൻ്റെ സ്പെഷ്യൽ സ്പെഷ്യൽ സ്പെഷ്യലാണ്. ഇതെൻ്റെ ഏട്ടൻ വാങ്ങി തന്നതാണ്, കല്യാണത്തിന് മുമ്പ് വാങ്ങി തന്നതാണ് കേട്ടോ. ജോബീസിൽ നിന്ന് മേടിച്ച് തന്നതാ തോന്നുന്നു, ജോബീസ് എന്നാ തോന്നുന്നു. കുറേ ഞാൻ ഇട്ടിട്ടുണ്ട്, പക്ഷെ ഇതിനൊരു കേടുമില്ല, ഇപ്പോഴും അതിൻ്റെ ഭംഗി ഇങ്ങനെയുണ്ട് കേട്ടോ. അമ്പാടി അന്നൊരു ദിവസം വീഡിയോയിൽ എനിക്കിത് വേണമെന്ന് പറഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതെൻ്റെ സ്പെഷ്യൽ മാലയാണ് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു മാലയാണ്. ഞാൻ കോളേജിലൊക്കെ ഒരുപാട് ഇട്ടിട്ട് പോയിട്ട്, പക്ഷെ ഇതിനൊരു കേടുമില്ല കേട്ടോ ഇപ്പോഴും. ആ റേറ്റ് ഇതിനൊക്കെ റേറ്റ് വാങ്ങി തന്ന ഇങ്ങനത്തെ ഐറ്റംസിനൊക്കെ റേറ്റ് ഉണ്ട് കേട്ടോ. കല്യാണത്തിന് മുമ്പ്, അതായത് വേലപ്പറമ്പ് എന്നല്ലാതെ വാങ്ങി തന്നതിനൊക്കെ നല്ല റേറ്റ് ഉണ്ട്. ഞാൻ അത്ര റേറ്റ് കൊടുത്ത് വാങ്ങാറില്ല, പക്ഷെ അതിൻ്റെ ഗുണം ഇപ്പോഴും ഉണ്ട് കേട്ടോ, കേടില്ല. എനിക്ക് ഞാൻ സൂക്ഷിച്ച് വെച്ചിരിക്കുകയാണ്, കോളേജിൽ പഠിക്കുന്ന സമയത്ത് മേടിച്ചതാണ്, വർഷങ്ങളായില്ലേ, അപ്പം ഞാൻ സൂക്ഷിച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ. കഴിഞ്ഞിട്ടില്ല, ബോറടിക്കുന്നുണ്ടോ? ഇപ്പം ആവശ്യപ്പെട്ടവരൊക്കെ, അല്ലാത്തവർ വിചാരിക്കും എന്താ ഇപ്പം ഇത്രയൊക്കെ കാണാനുള്ളതെന്ന് വിചാരിക്കുമെന്ന് എനിക്കറിയില്ല. ഞാൻ ആവശ്യപ്പെട്ടവർക്ക് വേണ്ടി ചെയ്ത വീഡിയോ കേട്ടത്. ഇത് നമ്മൾ അന്നൊരിക്കൽ ഇതുപോലെ സെറ്റ് കമ്മൽ വാങ്ങിയതിൽ ആ സെറ്റാണ് കേട്ടോ. ഇത് ഞാൻ വേഗം വേഗം കാണിക്കാം. ഈ കമ്മൽ അതുപോലെ ഇതാ ഇതൊക്കെ. പക്ഷെ ഇത് കളർ ഇളകിട്ടോ, വലിയ കളറില്ല. ഞാൻ അന്ന് വിചാരിച്ചു കളറൊന്നും പോവില്ല എന്ന്, പക്ഷെ കളർ പോകുന്നുണ്ട് ചെറുതായിട്ട്. ഇത് പിന്നെ ഈ ഈ സ്റ്റഡ് ഇതൊക്കെ അതിൻ്റെ കൂടെ ഉണ്ടായിരുന്നതാണ് കേട്ടോ. ഒന്ന് ഈ സ്റ്റഡ് ഇതൊക്കെ ഞാൻ അതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. പക്ഷെ നല്ല റേറ്റ് കുറവായിരുന്നു കേട്ടോ അതിന്, എനിക്ക് അതുകൊണ്ടാണ് ഇത്രയും ഇഷ്ടമായത്. ഈ സ്റ്റോണ് ഒക്കെ. പിന്നെ അതാ ഈ ഒരു റിങ്, എഗെയിൻ വേറൊരു റിങ് കേട്ടോ. പിന്നെ ഈ കമ്മൽ ഞാൻ ജസ്റ്റ് സ്റ്റഡ്, ഞാനിങ്ങനെ രണ്ട് സ്റ്റഡും കൂടി ഉള്ളത് ഞാൻ ചുമ്മാ എനിക്ക് വെറുതെ ടെൻ റുപ്പീസൊക്കെ കണ്ടപ്പോൾ വാങ്ങിച്ചതാണ്. പിന്നെ ഇതും ഒരു മാലയുടെ കൂടെ കിട്ടിയതാണ് കേട്ടോ, ഒരു മാലയുടെ കൂടെ. ആ മാല ഞാൻ കാണിച്ചു തരാം. ഈ സ്റ്റഡ് ഞാൻ ചുമ്മാ എന്തിനോ വാങ്ങിച്ചതാണ്. അതുപോലെ വേറൊരു സ്റ്റഡ്, ഇതൊക്കെ ഞാൻ സ്റ്റഡുകൾ കുറച്ച് മേടിച്ച് വെച്ചതാണ് കേട്ടോ. അടുത്തത് അടുത്തതാണ് ആഭരണം, ആഭരണപ്പെട്ടി. എൻ്റെ ആഭരണപ്പെട്ടി കാണാം. ആഭരണം എഗെയിൻ കല്യാണത്തിന് വാങ്ങിയൊരു ക്ലിപ്പ്. ഈ സംഭവം പോലും ഞാൻ പൊട്ടിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം, ഇട്ടിട്ടില്ല കേട്ടോ. ഞാൻ പിന്നെ അങ്ങനെ സൂക്ഷിച്ച് വെച്ചു. കല്യാണത്തിന് ഇവർ വാങ്ങിയതാട്ടോ. നമുക്ക് കല്യാണത്തിന് പർച്ചേസ് ചെയ്യില്ലേ, അപ്പോൾ വാങ്ങിച്ച ക്ലിപ്പുകളാണ്. ഞാനൊന്നും എടുത്തിട്ടേ ഇല്ല. ആഭരണ ഞാൻ നേരത്തെ ഒരു ജിമിക്കി കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതിന് മാച്ചായിട്ട് വാങ്ങിന്ന് പറഞ്ഞിട്ട് അതിനുള്ള ഫസ്റ്റ് വൺ നെക്ലസാണ്. ഇതെങ്ങനെയാണപ്പാ നെക്ലസ് കണ്ടോ? അപ്പോൾ വാങ്ങിയതാട്ടോ ഇത്. ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ച മുന്നൂറ് രൂപ എങ്ങാണ്ടും ഉണ്ട്. ഇതും അതിൻ്റെ കൂടെ ഇതാ ഇതും ഇതും ഈ രണ്ട് കമ്മലും മാലയും കൂടി അപ്പോൾ മുന്നൂറായിരുന്നു കേട്ടോ. ഇതും പിന്നെ അതിൻ്റെ രണ്ട് കമ്മലുകളും അങ്ങനെയായിരുന്നു. എന്തോ താഴെ വീണു. ഓക്കെ ഓക്കെ നെക്സ്റ്റ് ഞാൻ ഡാൻസിന് മേടിച്ചതാ ഈ ഈ മാല. ടേ പത്ത് പവൻ തോന്നിക്കും എങ്കിലും പത്ത് പവനില്ല. ഡാൻസിന് മേടിച്ചതൊക്കെ അമ്മ മേടിച്ചതാണ് കേട്ടോ, അമ്മ മേടിച്ചതാണ്. പിന്നെ ഇത് ഇതിനൊക്കെ ഒരുപാട് വർഷങ്ങൾ പഴക്കമുണ്ട്. ഞാൻ കോളേജിൽ പഠിക്കുമ്പോൾ ശ്യാമയുടെ കല്യാണത്തിന് വയനാട് പോകാൻ വേണ്ടി മേടിച്ചതാണ്. നന്നായിട്ടില്ലേ? കമ്മലുകൾ തീർന്നിട്ടില്ല, എന്തൊക്കെയോ കിടക്കുന്നു. ഇത് ഇതെനിക്കൊരിക്കൽ ഏട്ടൻ മേടിച്ച എനിക്ക് ഇഷ്ടമുള്ള കമ്മലാണ് കേട്ടോ. ഏട്ടൻ മേടിച്ചു തന്നത് അതിൻ്റെ പേര് പൊട്ടിപ്പോയി. പക്ഷെ ഞാൻ അതിങ്ങനെ സൂക്ഷിച്ച് വെച്ചതാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള നല്ല രസമില്ലേ ഏട്ടൻ മേടിച്ചു തന്ന കമ്മലാ, ഞാൻ സൂക്ഷിച്ച് വെച്ചതാ. ഇതാ നെക്ക് ആ നെക്ലസിൻ്റെ ഒരു കമ്മലാ. ഇതൊക്കെ ഞാനൊക്കെ വർഷങ്ങൾ പഴക്കമുണ്ട്. ഞാൻ കോളേജിൽ പ്ലസ് ടുവിലൊക്കെ പഠിക്കുന്ന സമയത്തുള്ളതാണ്. പക്ഷെ ഞാൻ കളഞ്ഞിട്ടില്ല. അതാ മാലയുടെ സംഭവം അത് അഴിഞ്ഞു വീണിട്ടുണ്ട്. അങ്ങനെ പിന്നെ ഞാൻ കുറേ കളർ പൊട്ടുകൾ യൂസ് ചെയ്യായിരുന്നു, അതൊക്കെ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഇതെനിക്ക് ഒരിക്കൽ ഉണ്ണിച്ചേച്ചി മേടിച്ചു തന്നതാണ് തരൂർ വേലയ്ക്ക്. ഇന്നലെ നമ്മൾ പോയില്ലേ ഫംഗ്ഷന്, അപ്പോൾ അവിടെ അവിടെ നിന്ന് ഉണ്ണിച്ചേച്ചി മേടിച്ചു തന്നതാ കേട്ടോ. ഒരിക്കൽ കല്യാണം കഴിഞ്ഞ സമയത്ത് തരൂർ വേലയ്ക്ക് മേടിച്ചു തന്നതാണ്. അപ്പോൾ അതൊരു ചരടിൽ ഇതുപോലത്തെ മാലയായിരുന്നു, ട്രെൻഡായിരുന്നു. അപ്പോൾ പക്ഷെ ഞാനൊന്നും കളഞ്ഞിട്ടില്ല കേട്ടോ, ഇങ്ങനെ ഞാൻ സൂക്ഷിച്ച് വെക്കും. പിന്നെ ഇത് ഞാൻ കല്യാണത്തിന് നമ്മൾ കുറച്ച് വള വേണം പറഞ്ഞിട്ട് ഇതിൻ്റെ പേഴ്സ് കുറച്ചും കൂടി ഉണ്ടായിരുന്നു, കാണാനില്ല കേട്ടോ. അപ്പം മേടിച്ചത് കുറച്ചും കൂടി ഒരു സെറ്റും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളൊരു കയ്യിലെ ഫുള്ള് ഗോൾഡ് ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ, ഒരു കയ്യിൽ ഇങ്ങനത്തെ വള ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം മേടിച്ചതാ കേട്ടോ. അതാ ഇപ്പോഴൊക്കെ ഉണ്ട്, ഇരിക്കട്ടെ. കല ഏഴ് വർഷമായി. ഞാൻ പറഞ്ഞില്ലേ ഡൽഹി പോയിട്ട് അച്ഛൻ മേടിച്ചിട്ട് വന്നു എന്ന് കമ്മൽ. അതാ അയ്യോ അതിൻ്റെ കുറച്ച് കമ്മൽ ഇങ്ങനത്തെ കേട്ടോ, ഇയറിങ്സ് ഇങ്ങനത്തെ. ഇതിനകത്ത് കണ്ടോ ഫുള്ള് പൊട്ടുകളാണ്, കളർ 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 പൊട്ട്. ഞാൻ സ്കൂളിൽ വർക്ക് ചെയ്യുന്ന സമയത്തുണ്ടല്ലോ കളർ പൊട്ടുകൾ അങ്ങനെ സാരിക്ക് മാച്ച് ഇങ്ങനെ കളർ പൊട്ട് വെച്ചിട്ട് പോകുമായിരുന്നു കേട്ടോ. അതിൻ്റെ കളർ പൊട്ടാണ് ഇതൊക്കെ കണ്ടോ, ആ പൊട്ടുകളാണ് ഇതൊക്കെ കേട്ടോ. ഒക്കെ സൂക്ഷിച്ച് വെച്ചിരിക്കുക. എനിക്കിങ്ങനെ മെമ്മറി ഇങ്ങനത്തെ മെമ്മറീസൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. സോ ഞാനിതൊക്കെ എടുത്ത് വെച്ചിരിക്കുക. അപ്പോൾ എൻ്റെ ആഭരണപ്പെട്ടി ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഞാനിത് വൺ ബൈ വൺ ആയിട്ട് ഞാൻ എല്ലാത്തിൻ്റെയും കഥകൾ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടമായെങ്കിലും ഒന്ന് പറയാം കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് ഇവിടെ എടുത്ത് വെച്ച് ഞാൻ കാണിച്ചു തരാം.
അപ്പോൾ ഇതൊക്കെയാണ് എന്റെ ആഭരണ പെട്ടി. കമ്മലുകൾ ഞാൻ ഓരോന്ന് നേരത്തെ കാണിച്ചു തന്ന പോലെ ഇത്രയും കമ്മലുകളാണ് എനിക്കുള്ളത് കേട്ടോ. കൊള്ളാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഞാൻ വൺ ബൈ വൺ ആയിട്ട് കാണിച്ചു തന്നിട്ടുണ്ട്. ഇങ്ങനെയുള്ള ആർക്കെങ്കിലും പ്രാന്തുണ്ടോ, മീൻസ് ഇങ്ങനത്തെ കളക്ഷൻസ് ഉണ്ടോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെയാണോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഞാൻ ഇങ്ങനെയാണ്. ഇതിപ്പോൾ ഇത്രയും ലെങ്തി വീഡിയോ എടുക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാൻ ചോദിച്ചപ്പോൾ അങ്ങനെ എടുത്തതാണ്. ഓരോന്നിനും ഓരോ കഥകൾ പറയുമ്പോഴേക്ക് ഇത്രയും ടൈമായി പോയതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എന്റെ ആഭരണങ്ങൾ ഇഷ്ടമായെങ്കിൽ, കമ്മലുകളൊക്കെ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ.